Welcome to Vamika home kitchen. ഇന്ന് ഞാൻ വന്നത് എന്താ വെച്ചാൽ, ഇപ്പം മറ്റന്നാൾ ഓണമൊക്കെ അല്ലേ, അപ്പം നമുക്ക് നാടൻ പൂത്തറ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ആരും പൂത്തറയൊന്നും ഉണ്ടാക്കില്ല, വെറുതെ മുറ്റത്ത് ചാണകം മെഴുകിയിടലാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പൂത്തറ നല്ല ഭംഗിയിൽ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ പൂത്തറ ഉണ്ടാക്കാനായിട്ട് 4 കൊട്ട മണ്ണാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ പൂത്തറ ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ നേരെ മുൻഭാഗത്തായിട്ടാണ് ഉണ്ടാക്കുക, സൈഡിലേക്കൊന്നും പോകരുത്. നമ്മൾ നേരെ നമ്മളകത്തുനിന്ന് നോക്കിയാൽ നമ്മളെ വീടിന്റെ നേരെ മുൻഭാഗത്തായിട്ടാണ് പൂത്തറ ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ ഏത് ആകൃതിയിലാണോ പൂത്തറ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് വെച്ചാൽ ആ ആകൃതിയിൽ പിന്നെ മണ്ണ് കൈ കൊണ്ട് പിന്നെ അമർത്തി അമർത്തി എടുക്കുക. അപ്പം ഞാൻ ചതുരാകൃതിയിലാണ് പൂത്തറ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചതുരാണോ വട്ടാണോ എങ്ങനെയാണ് വിചാരിക്കുന്നത് വെച്ചാൽ ആ രീതിയിൽ കൈ കൊണ്ട് അമർത്തി അമർത്തി എടുക്കുക. ഞാൻ ചതുരത്തിലായതുകൊണ്ട് ചതുരാകൃതിയിലാണ് പിന്നെ മണ്ണ് അമർത്തിയെടുത്തത്. ഇപ്പം ഏകദേശം ഒരു ചതുരാകൃതി ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താ വെച്ചാൽ ഇതാണ് നിലന്തല്ലി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ വീടിന്റെ മുറ്റമൊക്കെ കുത്തിയിട്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മണ്ണൊക്കെ അമർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അമർത്താൻ വേണ്ടിയിട്ട് മുറ്റം തെണ്ടൊക്കെ അമർത്തിയെടുക്കാനായിട്ട് ഇതിന് നിലന്തല്ലി എന്നാണ് പറയുക. ചില നാട്ടിൽ ഇതിന് കൊട്ടുവടി എന്നും പറയും. എന്നിട്ട് ആ കൊട്ടുവടി കൊണ്ട് നമ്മൾ പിന്നെ നമ്മളാദ്യം ഉണ്ടാക്കി വെച്ച ആ തറേന്റെ ആ ഇതുണ്ടല്ലോ, അത് നമ്മൾ ഇതുകൊണ്ട് അമർത്തി അമർത്തി തറേന്റെ ആ ചതുരത്തിലുള്ള തറേന്റെ ഷേപ്പാക്കി എടുക്കുക. ഇത് ഏകദേശമൊക്കെ ഒരു തറേന്റെ മോഡലായി വന്നിട്ടുണ്ട്. ഇനി ഈ നിലന്തല്ലി കൊണ്ട് അമർത്തി അമർത്തി 4 ഭാഗം അമർത്തി അടിച്ചടിച്ച് എടുക്കുക. നിലന്തല്ലി കൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അമർന്ന് കിട്ടും. പിന്നെ പുതർന്ന മണ്ണായതുകൊണ്ട്, മഴയൊക്കെ പെയ്ത് പുതർന്ന് നനഞ്ഞ മണ്ണായതുകൊണ്ട് നമുക്ക് വേഗം അടിച്ച് കിട്ടാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൂത്തറ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. നമുക്ക് കുറച്ച് മെനക്കെട്ടാൽ നമുക്ക് നല്ല പൂത്തറ ഉണ്ടാക്കിയെടുത്തൂടെ. ചില ആൾക്കാരൊക്കെ നമ്മൾ ഈ ചക്രത്തിന്റെ വീല് വെച്ചിട്ടൊക്കെ പൂത്തറ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ഒന്ന് റിസ്ക് എടുത്താൽ നമുക്ക് നല്ല പൂത്തറ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ചുറ്റുഭാഗത്തുള്ള മണ്ണൊക്കെ ഒന്ന് നീക്കിക്കളയാം. അപ്പോൾ ഒന്നും കൂടെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. പൂത്തറ ഒന്നും കൂടെ ക്ലിയറായിട്ട് കാണാനും സാധിക്കും. ഇതാ ഇതേപോലെ നമ്മൾ അമർത്തിയെടുക്കുക. പിന്നെ അടുത്ത പണി എന്താ വെച്ചാൽ നമ്മൾ ഇതൊന്നും കൂടെ മിനുസപ്പെടുത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഈ നിലന്തല്ലി മുക്കിയിട്ട് പിന്നെ അടിക്കുക, അടിച്ചടിച്ച് നല്ല പരത്തി മിനുസാക്കി എടുക്കുക. നമ്മുടെ കൈ കൊണ്ട് ചാണകമൊക്കെ തേക്കുമ്പോൾ കൈ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പോകണം. ആ രീതിയിൽ നമ്മൾ അടിച്ച് മിനുസപ്പെടുത്തി എടുക്കുക. പൂത്തറേന്റെ അരികും മൂലയും സൈഡും ഒക്കെ പിന്നെ അടിച്ചെടുക്കുക. ശരിക്കും നമ്മൾ ഇതേപോലെ മിനുസാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചാണകമൊക്കെ തേക്കുമ്പോൾ കൈ നല്ല ഉരയും. അപ്പം അങ്ങനെ ഇല്ലാതാക്കാനായിട്ടാണ് നമ്മളിങ്ങനെ പിന്നെ മിനുസപ്പെടുത്തി എടുക്കുന്നത്. ഇതേപോലെ പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ പിന്നെ കൂട്ടി മിനുസപ്പെടുത്തി എടുത്ത് ഞാനിവിടെ തറ മുഴുവനാക്കിയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാകും പൂത്തറ. പിന്നെ നിലന്തല്ലി കൊണ്ട് അടിച്ച് ഷേപ്പാക്കി വെള്ളമൊക്കെ തളിച്ച് ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തറേന്റെ തറപ്പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ എങ്ങനെയാണ് ചാണകമൊക്കെ തേച്ച് പൂവിടുക എന്നുള്ള വീഡിയോ ഞാൻ അത്തത്തിന്റെ അന്നേ ചെയ്യുന്നുള്ളൂ. കാരണം അത്തടാനായില്ലല്ലോ, മറ്റന്നാളല്ലേ തുടങ്ങണത്. അപ്പം ഞാൻ ഇന്ന് പൂത്തറേന്റെ വീഡിയോ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു വീഡിയോ ഉണ്ടാക്കി ഒരു തറ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.